ഏറ്റവും ബഹുമാന്യനായ സ്വാഗതം ആശംസിച്ച ഈ വാർഡിന്റെ മെമ്പർ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഷമീർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ഇസ്മായിൽക്ക, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ശ്രീ ഇക്ബാൽ മാഷ്, ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ സാദിഖ് ബാഷ, മറ്റ് പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ ഈ പ്രദേശത്തിന്റെ ആകെ നേതാവുമായ പ്രിയപ്പെട്ട ശ്രീ മുജീക്ക, മറ്റ് നിരവധി ആളുകൾ, കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, ലീഗിന്റെ നേതാക്കന്മാര് നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട രായിരിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, രായിരി എന്ന് കേൾക്കുമ്പോ തന്നെ ചിലർക്കിന്ന് ഭ്രാന്തളകാണ്, ഒന്നും ചെയ്യാനില്ല. രായിരിയുടെ ആ സ്നേഹം, മതേതരത്വത്തോടുള്ള ആ സ്നേഹം, ഇവരൊക്കെ എത്രയൊക്കെ തുള്ളിച്ചാടിയാലും അതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും, തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രായിരി എണ്ണി കഴിഞ്ഞു, മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോഴും കണ്ണാടി എണ്ണി കഴിയുമ്പോഴും മാത്തൂർ എണ്ണി കഴിയുമ്പോഴുമല്ല ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ് ഈ നാട്ടിൽ നിന്ന് കടുത്ത വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ജയിച്ചു പോകും. നമ്മുടെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. അതെല്ലാ കാലത്തും വർഗീയതയെ ചെറുത്തു തോൽപ്പിച്ച് മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന നാടാണ്. ആ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ ഈ നാട്ടിൽ വികസനം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഞാൻ Palakkad ഇന്റെ MLA ആകാൻ നിങ്ങൾ ഓരോരുത്തരും ഒരവസരം തന്നതിന് ശേഷം 10 മാസമാകാറായി. ഈ 10 മാസം കൊണ്ട് MLA ആയി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയോജകമണ്ഡലത്തിലാകമാനം ഒരുപിടി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടൊക്കെയോ Palakkad ഇന്റെ MLAയോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കണം ബാക്കി എല്ലാ 139 MLAമാർക്ക് കൊടുക്കുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. Nava Kerala Sadas ഇന്റെ ഒരു Fund allocation വന്നപ്പോ കേരളത്തിലെ എല്ലാ MLAമാർക്കും ഏറ്റവും ചുരുങ്ങിയത് 7 കോടി രൂപ വീതം കൊടുത്തു. എല്ലാ Palakkad MLAമാർക്കും കൊടുത്തു. പക്ഷെ Palakkad ഇന്റെ MLAക്ക് മാത്രം ആകെ 5 കോടി 10 ലക്ഷം രൂപയാണ്. നമുക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ 5 കോടി 10 ലക്ഷം രൂപ നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേക ഫണ്ട് എല്ലാ MLAമാർക്കും കൊടുത്തപ്പോ ആ ഫണ്ട് വെച്ച് നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത് നമ്മുടെ മേലാമുറി തൊട്ട് കുടൂർ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒറ്റ സ്ട്രെച്ച് പിരായിരി പഞ്ചായത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ 5 കോടി 10 ലക്ഷം രൂപ മാറ്റിവെച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആ 5 കോടി 10 ലക്ഷം രൂപ വെച്ച് നമ്മുടെ പിരായിരിയുടെ ഹൃദയഭാഗത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന്റെ ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സൈക്കിൾ ട്രാക്കും അതുപോലെ തന്നെ നടപ്പാതയും അതുപോലെയുള്ള ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ് അടക്കമുള്ള കാര്യങ്ങളുമായി 5 കോടി രൂപയ്ക്കാണ് നമ്മളതിനെ സൗന്ദര്യവൽക്കരിക്കുവാനായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു MLA ആയി ഐക്യ ജനാധിപത്യ മുന്നണി എനിക്ക് മത്സരിക്കുവാൻ ഒരു അവസരം തന്ന് Palakkad വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളിലൊന്ന്, കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ വീടുകളിലെ ഫംഗ്ഷനും ഒക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും Palakkad ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് അസംബ്ലി ആയതുകൊണ്ട് ഇവിടുത്തെ ഓഡിറ്റോറിയങ്ങൾക്കൊക്കെ വലിയ റെന്റാണ്. സാധാരണക്കാർക്ക് അവരുടെ മക്കളെ ഒന്ന് വിവാഹം കഴിപ്പിക്കണമെങ്കിൽ, അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ അവരുടെ വീട്ടിലൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടത്തണമെങ്കിൽ ഈ ഭീമമായ തുക ഓഡിറ്റോറിയത്തിന് പലപ്പോഴും കൊടുക്കുവാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ ആ പ്രയാസം വളരെ ആഴത്തുള്ള ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് Palakkad MLA ആയ ഒരു അവസരം കിട്ടിയാൽ ആദ്യം ചെയ്യുവാൻ ആഗ്രഹിച്ച പദ്ധതികളിലൊന്ന് Palakkad നിയോജക മണ്ഡലത്തിലെ 3 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും MLAയുടെ ഇനിഷ്യേറ്റീവിൽ വളരെ തുച്ഛമായ വാടകയ്ക്ക് റെന്റ് കൊടുക്കുന്ന ഒരു ഓഡിറ്റോറിയം, അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പിരായിരിയിൽ ഒരു ദിവസം പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഇക്ബാൽ അടക്കമുള്ള നേതാക്കന്മാർ പിരായിരിയിൽ ഉണ്ടായിരുന്ന പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയം ഒന്ന് നവീകരിക്കുവാൻ വേണ്ടി ഒരു 35 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ്, നമുക്ക് ഏറ്റവും അത്യാധുനികമായ നിലവാരത്തോട് കൂടിയ ഒരു ഓഡിറ്റോറിയം ആ സ്ഥലത്ത് നിർമ്മിക്കാൻ നിങ്ങൾ MLAയുടെ ആസ്തി വികസന ഫണ്ടിനും അതുപോലെ MLAയുടെ ഫണ്ടുകൾക്കും വിട്ടുതരാമെങ്കിൽ നമുക്ക് Palakkad ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഓഡിറ്റോറിയം നമുക്ക് പിരായിരിയിൽ പണിയാമെന്ന്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ പിരായിരി പഞ്ചായത്ത് ഭരണസമിതി അത് പാസാക്കി ബോർഡിൽ വെച്ച് അനുവാദം തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം തന്നെ പിരായിരിയില് അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയത്തിന് നമ്മൾ തറക്കല്ലിടുവാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
Subscribe to One India and never miss an update.